പത്തനംതിട്ട പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമവും കാട്ടുപന്നി ശല്യവും രൂക്ഷമാകുമ്പോൾ നാടിന്റെ ആവശ്യങ്ങൾക്കായി മുന്നിട്ടിറങ്ങുകയാണ് ഒരു WhatsApp കൂട്ടായ്മ. നാട്ടുകാരുടെയും യുവാക്കളുടെയും നേതൃത്വത്തിലാണ് കൂട്ടായ്മ പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് നിവേദനം നൽകി പ്രശ്നപരിഹാരം കണ്ടെത്തുകയാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം.
നാട് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ആരുമില്ലെന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലൊരു WhatsApp കൂട്ടായ്മയിലേക്ക് നീങ്ങിയത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ജനകീയമാണ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ. പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ 1, 2, 3 വാർഡുകളിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് വലിയ കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. ഇതിനു പുറമെ കാട്ടുപന്നി ശല്യവും നാട്ടുകാരെയും കർഷകരെയും വലയ്ക്കുന്നു. ഒപ്പം തകർന്ന റോഡുകളും നാട്ടുകാർക്ക് വലിയ വെല്ലുവിളിയാണ്. ഇവയ്ക്കെല്ലാം പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് വട്ടക്കുളഞ്ഞി പൗരാവലി എന്ന പേരിൽ WhatsApp കൂട്ടായ്മ രൂപീകരിച്ചത്.
ഞങ്ങൾ വട്ടക്കുളഞ്ഞി പൗരാവലി WhatsApp ഗ്രൂപ്പ് വളരെ വർഷങ്ങളായിട്ട് ആ പ്രദേശത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുടിവെള്ള പ്രശ്നമാണ്. കുടിവെള്ളത്തിന്റെ പേരിൽ ജനങ്ങൾ ഒത്തിരി ദുരിതം അനുഭവിക്കുകയാണ്.
ആഴ്ചയിൽ ഒരിക്കൽ പോലും ശരിയാവണ്ണം കുടിവെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഈ വാർഡുകളിലുള്ളത്.
യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയ്ക്ക് കർഷകരും പിന്തുണ നൽകി. പഞ്ചായത്ത് പ്രസിഡന്റിനെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഇവർ നേരിൽ കണ്ട് തങ്ങളുടെ പരാതികൾ അറിയിച്ചു.
പന്നികളുടെ ശല്യം വളരെ വലുതാണ്. രാത്രിയിലൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് ഈ പന്നിയുടെ ശല്യം കൊണ്ട് അവർക്ക് വണ്ടി ഓടിച്ചു വരാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വന്ന് കൃത്യമായിട്ട് ജീവൻ ഭീഷണി ആയതുകൊണ്ട് വീട്ടിലെത്താമെന്ന് പോലും അവർക്ക് അറിയാൻ പറ്റുന്നില്ല.
ഇനിയൊരു വരൾച്ച വരാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇതിനൊരു പരിഹാരത്തിനെന്ന രീതിയിലാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയേക്കുന്നത്. കുടിവെള്ളമാണ് ഞങ്ങളുടെ മെയിൻ. പിന്നെ അതുപോലെ തന്നെ പന്നിശല്യം, അതുപോലെ തന്നെ റോഡിൻ്റെ ശോചനീയാവസ്ഥയെല്ലാം അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു ഇതിനു വേണ്ടി വന്നിരിക്കുന്നത്.
ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളുമായി അണിനിരക്കാനാണ് ഇവരുടെ തീരുമാനം. നല്ല മാതൃകകളെ അഭിനന്ദിക്കുക തന്നെ വേണം. നാട്ടുകാരുടെയും നാടിൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത്തരം നല്ല കൂട്ടായ്മകൾ ഇനിയും ഉണ്ടാകട്ടെ. അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആകുകയും ചെയ്യട്ടെ. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.
പൊതുജനം കഴുതയല്ല സാർ.